പ്രിയമുള്ളവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ മീഡിയയിലേക്ക് ഹാർദമായ സ്വാഗതം. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ മലപ്പുറം മുനിസിപ്പാലിറ്റിയിൽ ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ടുകൊണ്ട് കേരളത്തിന്റെ രാഷ്ട്രീയ രംഗത്തേക്ക് ഹരിശ്രീ കുറിച്ച കുറിച്ച വ്യക്തിത്വമാണ് ശ്രീ കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റേത്. അതിനുശേഷം അദ്ദേഹം കേരള രാഷ്ട്രീയത്തിലെ നിറസാന്നിധ്യമായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. ഏറ്റവും കൂടുതൽ കാലം വ്യവസായിക മന്ത്രിയായിരുന്ന വ്യക്തിത്വം, ഏറ്റവും കൂടുതൽ വ്യവസായിക വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ച വ്യക്തിത്വം, കേരള രാഷ്ട്രീയത്തിലെ നിറഞ്ഞു നിൽക്കുന്ന സാന്നിധ്യം. പ്രത്യേകിച്ചും ഈ വ്യവസായ വകുപ്പുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകളൊക്കെ പറയുന്നൊരു കാര്യമുണ്ട് അവരുമായി സംസാരിക്കുമ്പോൾ, കേരളത്തിലെ ഏറ്റവും നല്ല വ്യവസായ മന്ത്രിയായിരുന്നു മഞ്ച സോറി കുഞ്ഞാലിക്കുട്ടി സാഹിബ്. അദ്ദേഹത്തിന്റെ സമയത്ത് ഏറ്റവും കൂടുതൽ വിപ്ലവകരമായ മാറ്റങ്ങൾ വ്യവസായ വിപ്ലവ വ്യവസായ വകുപ്പിലുണ്ടായി. വ്യവസായ വകുപ്പിലെ ഏറ്റവും കൂടുതൽ നൂതനമായ പ്രക്രിയകൾക്ക് തുടക്കം കുറിച്ച വ്യക്തിത്വമാണ് കുഞ്ഞാലിക്കുട്ടി സാഹിബ് എന്ന കാര്യത്തിലൊന്നും ഒരു സംശയവുമില്ല. മാത്രമല്ല, അദ്ദേഹം ഒരു രാഷ്ട്രീയ ചാണക്യൻ എന്നുകൂടി അറിയപ്പെടുന്ന ഒരു വ്യക്തിത്വമാണ്. തൻ്റെ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയത്തിലേക്ക് നയിച്ചിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാവാണ് അദ്ദേഹം. അദ്ദേഹം ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന സമയത്താണ് രണ്ടായിരത്തി പതിനൊന്നിൽ ലീഗ് അതിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയം നേടുന്നത്. മത്സരിച്ച ഇരുപത്തിമൂന്ന് സീറ്റിൽ ഇരുപത് സീറ്റും വിജയിച്ചുകൊണ്ട് എന്നതും വലിയ യാഥാർത്ഥ്യമാണ്. മറ്റൊരു കാര്യം കൂടി നമ്മൾ വിശകലനം ചെയ്യേണ്ടതുണ്ട്. അദ്ദേഹത്തിൻ്റെ സമയത്ത് തന്നെയാണ് ലീഗ് ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ വലിയ പരാജയം ഏറ്റുവാങ്ങിയത്. രണ്ടായിരത്തി ആറിൽ അദ്ദേഹം വലിയ ആരോപണങ്ങൾ നേരിടുന്ന സമയത്ത്, റജീനയുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ നേരിടുന്ന സമയത്ത്, മാത്രമല്ല അദ്ദേഹം ഉംറ കഴിഞ്ഞ് തിരികെ നാട്ടിലേക്ക് എത്തുന്ന സമയത്ത് കോഴിക്കോട് വിമാനത്താവളത്തിൽ അദ്ദേഹത്തിന്റെ പ്രതികരണം ആരായുന്നതിന്, ഇതുമായി ബന്ധപ്പെട്ട റജീ റജീന കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ പ്രതികരണം ആരായുന്നതിന് വേണ്ടി കാത്തുനിന്ന വനിതാ പ്രവർത്തകരുടെ നേർക്ക് ലീഗ് പ്രവർത്തകർ നടത്തിയ ആക്രമണങ്ങളുടെ പേരിൽ അദ്ദേഹത്തിന് വലിയ പഴി കേൾക്കേണ്ടി വന്നു. മാത്രമല്ല, ആ സമയത്ത് ലീഗ് പ്രവർത്തകർ കോഴിക്കോട് എയർപോർട്ടിന്റെ മുകളിൽ പാഞ്ഞു കയറി ലീഗിന്റെ കൊടി നാട്ടിയതുമായി ഒക്കെ വലിയ വലിയ വിവാദങ്ങൾ ആ സമയത്തുണ്ടായിരുന്നു. അന്ന് ലീഗ് വലിയ പരാജയം ഏറ്റുവാങ്ങി. മത്സരിച്ച ലീഗിന്റെ പ്രമുഖരായ നേതാക്കന്മാരെല്ലാം പരാജയപ്പെട്ടു. ഇ ടി മുഹമ്മദ് ബഷീർ പരാജയപ്പെട്ടു, മങ്കടയിൽ എം കെ മുനീർ പരാജയപ്പെട്ടു, പി കെ കുഞ്ഞാലി പരാജയപ്പെട്ടു. അന്ന് ലീഗ് മത്സരിച്ച സീറ്റുകളുടെ എണ്ണം ഇരുപത്തി ഒന്നാണ്. ലീഗ് വെറും ഏഴ് സീറ്റിലേക്ക് ഒതുങ്ങിയ ഒരു സമയമായിരുന്നത്. പക്ഷേ അതിൽ നിന്ന് ലീഗ് പരാജയങ്ങൾ ഉൾക്കൊണ്ടു. വളരെ കൃത്യമായി തന്നെ ലീഗ് പ്രവർത്തിച്ചു, ഫീൽഡിൽ ഇറങ്ങി പ്രവർത്തിച്ചു എന്ന് തന്നെ പറയാം. കാരണം ലീഗ് കൂടുതൽ ക്രിയാത്മകമായി ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി പ്രവർത്തിച്ചു. രണ്ടായിരത്തി പതിനൊന്നിൽ തുടർന്ന് വന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ലീഗ് ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയം നേടി. മത്സരിച്ച ഇരുപത്തിമൂന്ന് സീറ്റിൽ ഇരുപത് സീറ്റോളം ലീഗ് പിടിച്ചെടുത്തു. അങ്ങനെ ഏറ്റവും വലിയ വിജയമുണ്ടായതും കുഞ്ഞാലിക്കുട്ടിയുടെ സമയത്താണ് എന്ന് പറയാം. മാത്രമല്ല, രണ്ടായിരത്തി പതിനാറിൽ കോൺഗ്രസും ലീഗും പ്രതിപക്ഷത്തായിട്ടും ലീഗിന് വലിയ സീറ്റുകളിലൊന്നും കുറവുണ്ടായില്ല. രണ്ടായിരത്തി പതിനാറിൽ ലീഗ് മത്സരിച്ച പതിനെട്ട് സീറ്റും വിജയിച്ചു കഴിഞ്ഞു. ഇരുപത്തി മൂന്ന് സീറ്റിൽ പതിനെട്ട് സീറ്റും രണ്ടായിരത്തി പതിനാറിൽ വിജയിച്ചിട്ടുണ്ട് എന്ന വലിയ ഒരു യാഥാർത്ഥ്യം കൂടി നമ്മൾ ഈ അവസരത്തിൽ വിലയിരുത്തിയിട്ടുണ്ട്. അതായത് കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ നേതൃത്വത്തിൽ ലീഗ് വലിയ വിജയങ്ങൾ നേടിയിട്ടുണ്ട്. പക്ഷേ രണ്ടായിരത്തി ആറിലെ പരാജയം അത് പരാജയമായി തന്നെ നൽകുകയാണ്. അദ്ദേഹത്തിന്റെ ഒരു മന്ത്രിസഭ കണക്കെടുത്ത് നോക്കിയാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ കെ കരുണാകരന്റെ മന്ത്രിസഭയിൽ അദ്ദേഹം വ്യവസായിക മന്ത്രിയായിരുന്നു. തുടർന്ന് എ കെ ആന്റണി, കരുണാകരന്റെ അധികാരം നഷ്ടപ്പെട്ട എ കെ ആന്റണി തൊണ്ണൂറ്റിയാറിൽ അധികാരം വെക്കുമ്പോൾ അതിലും അദ്ദേഹം വ്യവസായ മന്ത്രിയായിരുന്നു. രണ്ടായിരത്തി ഒന്നിൽ എ കെ ആന്റണി വീണ്ടും അധികാരത്തിൽ വരുമ്പോൾ അതിൽ വ്യവസായിക മന്ത്രി ആയിരുന്നു അദ്ദേഹം. രണ്ടായിരത്തി ആറിൽ ഉമ്മൻചാണ്ടി മിനിസ്ട്രിയിൽ അദ്ദേഹം വ്യവസായ മന്ത്രിയായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ ഉമ്മൻചാണ്ടി അധികാരത്തിൽ വരുമ്പോൾ വീണ്ടും അധികാരത്തിൽ വരുമ്പോഴും അദ്ദേഹം വ്യവസായ മന്ത്രിയായിരുന്നു. വ്യവസായിക മന്ത്രിയായിരിക്കുമ്പോൾ കേരളത്തിന്റെ വ്യവസായിക ഉന്നമനത്തിന് നിദാനമായ പല മാറ്റങ്ങളും അദ്ദേഹം കൊണ്ടുവന്നു എന്ന് വ്യവസായിക വകുപ്പിൽ വർക്ക് ചെയ്യുന്ന മിക്ക ആളുകളും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട് എന്നത് ഏറ്റവും വലിയ കാര്യമാണ്. മറ്റൊന്ന്, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ അപക്വമായി എടുത്ത തീരുമാനങ്ങളിൽ ഒന്ന് എന്ന് നമുക്ക് പറയാൻ കഴിയുന്നത് രണ്ടായിരത്തി പതിനേഴിൽ അദ്ദേഹം ലോക്സഭയിലേക്ക് മത്സരിച്ചു. ഇ അഹമ്മദ് അദ്ദേഹത്തിന്റെ മരണത്തെ തുടർന്ന് ലോക്സഭയിലേക്ക് വന്ന ഉപതെരഞ്ഞെടുപ്പിൽ അദ്ദേഹം മല മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിൽ അദ്ദേഹം വീണ്ടും ഉപതെരഞ്ഞെടുപ്പിന് ശേഷം അദ്ദേഹം ജനറൽ ഇലക്ഷന്റെ സമയത്തും അദ്ദേഹം മലപ്പുറത്ത് നിന്ന് മത്സരിച്ചു. പക്ഷേ അദ്ദേഹത്തിന്റെ ഒരു നിഗമനം എന്ന് പറയുന്നത് കോൺഗ്രസ് കേന്ദ്രത്തിൽ അധികാരമെത്തും അധികാരത്തിലെത്തും. അപ്പോൾ നേരത്തെ ഇ അഹമ്മദ് കൈകാര്യം ചെയ്തിരുന്ന വകുപ്പ്, വിദേശകാര്യ ഉപവകുപ്പൊക്കെ കൈകാര്യം ചെയ്യാൻ പറ്റും. അത് കേന്ദ്രത്തിൽ ലീഗിന് വലിയ ഒരു മുൻതൂക്കം നൽകും. ആ ഒരു തീരുമാനത്തിന്റെ പേരിൽ സംസ് ഇന്ത്യ രാജ്യത്ത് വ്യാപകമായ ലീഗ് വളരും എന്നൊക്കെയായിരുന്നു അദ്ദേഹത്തിന്റെ തീരുമാനം. പക്ഷേ അദ്ദേഹം അന്നെടുത്ത തീരുമാനം അപക്വമായിരുന്നു. കാരണം കോൺഗ്രസിന് അധികാരത്തിൽ വരുവാൻ കഴിഞ്ഞില്ല രണ്ടായിരത്തി പത്തൊമ്പതിലെ ഇലക്ഷനിൽ. അത് അദ്ദേഹത്തെ സംബന്ധിച്ച് വളരെ അപക്വമായൊരു തീരുമാനമായിരുന്നു. മാത്രമല്ല, കോൺഗ്രസിനും ലീഗിനും തിരിച്ചടിയായത് അദ്ദേഹം നിയമസഭാ തിരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ച് ലോക്സഭയിലെ അദ്ദേഹത്തിന്റെ പ്രാതിനിധ്യം രാജിവെച്ച് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ ഇലക്ഷനിൽ മത്സരിച്ചു. അത് വലിയ ഒരു അപക്വമായ തീരുമാനമായിരുന്നു. കാരണം കോൺഗ്രസിലും ഒരുപാട് നേതാക്കന്മാർക്ക് ലോക്സഭയിലേക്ക് മത്സരിച്ച വിജയിച്ച ഒരുപാട് എം പിമാർക്ക് നിയമസഭയിലേക്ക് മത്സരിക്കുവാൻ താല്പര്യമുണ്ടായിരുന്നു, മത്സരിച്ച് മന്ത്രിമാരാകുവാൻ താല്പര്യമുണ്ടായിരുന്നു. പക്ഷേ അഖിലേന്ത്യാ നേതൃത്വം, കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതൃത്വം അത് തടഞ്ഞു. പക്ഷേ ലീഗിനെ സംബന്ധിച്ച് ലീഗിന്റെ അഖിലേന്ത്യാ നേതൃത്വമൊക്കെ കുഞ്ഞാലിക്കുട്ടി സാഹിബും ഒപ്പം തങ്ങളുമായതുകൊണ്ട് തന്നെ അവർക്ക് മത്സരിക്കുന്നതിന് തടസ്സമുണ്ടായില്ല. അത് പക്ഷേ യു ഡി എഫിന്റെയും ലീഗിന്റെയും പ്രവർത്തനത്തെ ബാധിച്ചു എന്ന, പ്രകടനത്തെ ബാധിച്ചു എന്ന കാര്യത്തിൽ സംശയമില്ല. അദ്ദേഹത്തിന്റെ ലോക്സഭയിൽ നിന്ന് നിയമസഭയിലേക്ക് മത്സരിക്കുവാനുള്ള തീരുമാനം വലിയ ഒരു തിരിച്ചടിയായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് ഒരു ചരിത്രം വിലയിരുത്തിയാൽ രണ്ടായിരത്തി ആറിൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ശിഷ്യനായ കെ ടി ജലീലിനോടുള്ള ഒരു പരാജയം ഒഴിച്ച് ബാക്കി എല്ലാ ഇലക്ഷനിലും അദ്ദേഹം വ്യക്തമായ ഭൂരിപക്ഷത്തോടു കൂടി തന്നെ വിജയിച്ചിട്ടുണ്ട് എന്ന വലിയ ഒരു യാഥാർത്ഥ്യം നിലനിൽക്കുകയാണ്. അദ്ദേഹത്തിന്റെ ലീഗിൽ ഒരു അപ്രമാദിത്തനായ നേതാവാണ്. അദ്ദേഹത്തിന്റെ അപ്രമാദിത്തത്തെ ചോദ്യം ചെയ്തുകൊണ്ട് മിക്കപ്പോഴും ലീഗിനുള്ളിൽ സ്വരങ്ങൾ ഉയർന്നിട്ടുണ്ട്. നേരത്തെ എം കെ മുനീറും ഒപ്പം കെ ടി ജലീലുമൊക്കെ സംയുക്തമായി തന്നെ അദ്ദേഹത്തിനെതിരെ സ്വരങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. പക്ഷേ പിന്നീട് കെ ടി ജലീൽ പാർട്ടി വിട്ടുപോയി. എം കെ മുനീർ ആണെങ്കിൽ ഇപ്പോൾ ആരോഗ്യപരമായ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ലീഗിലെ ഇനി വരുന്ന തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുവാൻ കഴിയുമോ എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. ഈ ഇ ടി മുഹമ്മദ് ബഷീർ ആകട്ടെ അദ്ദേഹത്തെ കേന്ദ്രത്തിലേക്ക് കയറ്റി അയച്ചു കഴിഞ്ഞു. ഇപ്പോഴും എം കുഞ്ഞാലിക്കുട്ടി കോൺ ലീഗിൽ അപ്രമാദിത്യമായൊരു സ്ഥാനം കൈകാര്യം ചെയ്യുന്നുണ്ട് എന്ന വസ്തുത തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ വിശകലനം ചെയ്തത്. പക്ഷേ കുഞ്ഞാലിക്കുട്ടിയുടെ ഈ അപ്രമാദത്തിനെതിരെ യൂത്ത് ലീഗിൻ്റെ നേതൃത്വത്തിൽ ഒരു വലിയ നിര മുന്നോട്ട് വരുന്നു എന്നൊരു ചർച്ചയും പുരോഗമിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും പി കെ ഫിറോസും ഒപ്പം കെ എം ഷാജിയുടെ നേതൃത്വത്തിൽ ഒരു വലിയ നിര, ഒരു യുവതയുടെ ഒരു വലിയ നിര, ശംസുദ്ദീനൊക്കെ ഉൾപ്പെടുന്ന ഒരു നിര മുന്നോട്ട് വരുന്നു എന്നത് ചർച്ചയാണ്. ഒരുപക്ഷെ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഇലക്ഷനോടുകൂടി പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ ഒരു അപ്രമാദിത്വം ലീഗിൽ അവസാനിച്ചേക്കാം എന്ന വലിയ നിഗമനം വരുന്നുണ്ട്. പ്രത്യേകിച്ചും പി കെ കുഞ്ഞാലിക്കുട്ടി ലീഗിന് നൽകിയ ഒരു രാഷ്ട്രീയ ഉന്നമനമൊന്നും അവർ വിസ്മരിക്കുന്നില്ല. പക്ഷേ പി കെ കുഞ്ഞാലിക്കുട്ടി മിക്കപ്പോഴും ഒരു പ്രായോഗിക രാഷ്ട്രീയക്കാരനാണ്. സി പി എമ്മിനെയൊന്നും വലിയ രീതിയിൽ കടന്നാക്രമിക്കാത്ത ഒരു രാഷ്ട്രീയക്കാരനാണ്. പക്ഷേ ഈ കെ എം ഷാജിയും പി കെ ഫിറോ ഫിറോസുമൊക്കെ സി പി എമ്മിനെ ശത്രുവായി തന്നെ കാണുന്നു. അവരുമായി ഒരു തരത്തിലും രാഷ്ട്രീയ സഖ്യം ആഗ്രഹിക്കുന്നില്ല. പ്രത്യേകിച്ചും കണ്ണൂരിൽ കൊല ചെയ്യപ്പെട്ട ഷുക്കൂറിൻ്റെ ഒക്കെ ഘാതകർ എന്ന രീതിയിൽ മിക്കപ്പോഴും പതിനേഴ് വയസ്സ് മാത്രമുണ്ടായിരുന്ന പി കെ സോറി ഷുക്കൂറിൻ്റെ മരണം, ഷുക്കൂറിൻ്റെ കൊല, അതിൽ സി പി എമ്മിൻ്റെ പല നേതാക്കന്മാരും ആരോപണ വിധേയരാണ്. അതുകൊണ്ട് തന്നെ അവരുമായിട്ട് ഒരു രാഷ്ട്രീയ സഖ്യത്തിനും തങ്ങൾ തയ്യാറല്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന പി കെ ഫിറോസും കെ എം ഷാജിയും ഒക്കെ ലീഗിൽ അപ്രമാദിത്വം നേടുന്നു എന്ന വലിയ വസ്തുത ചർച്ച ചെയ്യുകയാണ്. അതായത് അതായത് കുഞ്ഞാലിക്കുട്ടിയുടെ ഒരു രാഷ്ട്രീയ അപ്രമാദിത്വത്തിന് ലീഗിൽ ചോദ്യമുയരുന്നു എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. പ്രത്യേകിച്ചും നേരത്തെ ആന്റണി മന്ത്രിയായിരുന്നപ്പോൾ സൂപ്പർ മുഖ്യമന്ത്രി എന്നറിയപ്പെട്ട ആളാണ് കുഞ്ഞാലിക്കുട്ടി സാഹിബ്. അതിനുശേഷം ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായപ്പോൾ അത്രത്തോളം ഒരു സ്വാധീനം മന്ത്രിസഭയിൽ കുഞ്ഞാലിക്കുട്ടി സാഹിബിനുണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പോൾ വി ഡി സതീശൻ ൻ്റെ കാലഘട്ടത്തിൽ ലീഗിനെ ബഹുമാനിച്ചുകൊണ്ട് ലീഗും പരസ്പരം ലീഗും കോൺഗ്രസും പരസ്പരം ബഹുമാനിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുവീഴ്ച ചെയ്താണ് മുന്നോട്ട് പോകുന്നത്. പക്ഷേ കുഞ്ഞാലിക്കുട്ടിയുടെ ഒരു രാഷ്ട്രീയ അപ്രമാദിത്വം ലീഗിൽ അത് ഇനി അധികകാലം ഉണ്ടാകില്ല എന്ന വിലയിരുത്തൽ വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറോടുകൂടി അത് ഒരുപക്ഷെ ഒരു പുതിയ യുവനിര ലീഗിൻ്റെ നേതൃത്വത്തിലേക്ക് കടന്നു വരാം. അവർ പ്രായോഗിക രാഷ്ട്രീയവാദം, അതായത് കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഉയർത്തുന്ന പ്രായോഗിക രാഷ്ട്രീയവാദത്തിന് ഒരു പരിധിവരെ വിരാമമിട്ടേക്കാം. സി പി എമ്മുമായി ഫൈറ്റ് നിൽക്കുവാൻ ഫൈറ്റ് ചെയ്ത് നിൽക്കുവാൻ ആഗ്രഹിക്കുന്ന കെ എം ഷാജിയുടെയും പി കെ ഫിറോസിൻ്റെയും നേതൃത്വത്തിൽ സി പി എമ്മുമായി ഒരു വിധത്തിലുള്ള വിട്ടുവീഴ്ചയും ചെയ്യാതെ കോൺഗ്രസുമായിട്ട് ദീർഘകാല സ്നേഹം വെച്ച് പുലർത്തുന്ന ഒരു രാഷ്ട്രീയ നേതൃത്വം ലീഗിനുണ്ടായേക്കാം. അത് പി കെ ഫിറോസും ഒപ്പം കെ എം ഷാജി നയിക്കും എന്ന ഒരു രാഷ്ട്രീയ വിശകലനമാണ് എൻ്റെ ഭാഗത്തു നിന്നുള്ളത്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ജയ് ഹിന്ദ്.